എൻ്റെ പേര് രജീഷ്, സ്വദേശം Fort Kochi. താങ്കൾ നേരത്തെ പറഞ്ഞ് സൂചിപ്പിച്ചതുപോലെ ധാർമ്മികത പടച്ച തമ്പുരാനിൽ നിന്നുള്ളതാണെന്ന് പറഞ്ഞു. തെറ്റും ശരിയും പടച്ച തമ്പുരാനാണ് പറഞ്ഞു തരേണ്ടതെന്ന് പറഞ്ഞു. കാലഘട്ടത്തിനനുസൃതമായി എല്ലാ മേഖലകളിലും ഇസ്ലാമിന് ശരിയായ ഗൈഡൻസ് നൽകാൻ കഴിയാൻ പറ്റുന്നുണ്ടോ? ഉദാഹരണം, ഇന്നിൻ്റെ ഈ കാലഘട്ടത്തിൽ ഏറ്റവും സർവ്വസാധാരണമായി നടക്കുന്ന കാരണമാണ് വാടക ഗർഭധാരണം. ഇതിൽ ഇസ്ലാം സ്ത്രീ പുരുഷനുമായി ബന്ധപ്പെട്ട് ദമ്പതികൾക്കിടയിൽ ബന്ധപ്പെട്ട് ഒരായത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്, ഒരിക്കലും പുരുഷൻ പറയാൻ പാടില്ല ഭാര്യ എൻ്റെ മാതാവിനെ പോലെയാണെന്ന്, നിങ്ങളെ പ്രസവിച്ചവൾ മാത്രമാണ് നിങ്ങളുടെ മാതാവ്. അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്ത് ദാതാവായ ബീജദാതാവായ സ്ത്രീ, അതോടൊപ്പം പ്രസവിക്കുന്നത് വേറൊരു സ്ത്രീ, ഈ കുഞ്ഞ് ജനിച്ചു വളരുമ്പോൾ സ്വാഭാവികമായും ആരോടാണ് മാതാവിനോടുള്ള കടമ നിറവേറ്റേണ്ടത്? ഇതാണ് എൻ്റെ ചോദ്യം.
നല്ലൊരു ചോദ്യമാണത്. ഇസ്ലാമിന് എല്ലാ വിഷയങ്ങളിലും ധാർമ്മികമായ നിലപാടുകളില്ല എന്നതിന് ഉദാഹരണമാണ് വാടക ഗർഭധാരണവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നം എന്നാണ്. അവിടെ വാടക ഗർഭധാരണം എന്നുള്ളത് ഏറ്റവും അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടത് ഇസ്ലാം അനുവദിക്കുന്ന ഒരു ഏർപ്പാടല്ല എന്നുള്ളതാണ് ഒന്ന്. ഇസ്ലാം വാടക ഗർഭധാരണം അനുവദിക്കുന്നില്ല. ഇസ്ലാം സറഗേഷൻ എന്നുള്ളത് അനുവദിക്കുന്നില്ല. ആ വിഷയം ഇസ്ലാമിക പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ വളരെ, കാരണം പുതിയൊരു വിഷയമായതുകൊണ്ട് തന്നെ പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഖിയാസ് എന്നാ പറയുക, ഖിയാസിന് വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ലോകത്തെ പണ്ഡിതന്മാരുടെ കൂട്ടായ്മകളെല്ലാം പറഞ്ഞിട്ടുള്ളത് സറഗേഷൻ എന്നുള്ളത് ഇസ്ലാമികമായി ന്യായീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അഥവാ ബീജത്തെ പിന്നെ പുരുഷ ബീജവും സ്ത്രീയുടെ അണ്ഡവും കൂടിച്ചേർന്നിട്ട് ആ അണ്ഡത്തിൻ്റെ ദാതാവായ സ്ത്രീയുടെ ഗർഭാശയത്തിലല്ലാതെ മറ്റെവിടെയെങ്കിലും നിക്ഷേപിച്ചുകൊണ്ടുള്ള വളർത്തൽ ഇസ്ലാം അനുവദിക്കുന്നില്ല. അതാണ് അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം. രണ്ടാമതായി അവിടെ കൃത്യമായ മാർഗദർശനമുണ്ട് എന്നർത്ഥം. രണ്ടാമതായി ഇനി അങ്ങനെയുണ്ടാവുകയാണെന്ന് വിചാരിക്കുക. ആ ഉണ്ടാവുകയാണെങ്കിൽ ആരാണോ പ്രസവിക്കുന്നത് ആ സ്ത്രീയാണ് തീർച്ചയായും മാതാവായി പരിഗണിക്കപ്പെടേണ്ടതെന്നുള്ളത് തന്നെയാണ് ഇസ്ലാമിൻ്റെ ആ രംഗത്തുള്ള വീക്ഷണം. മാതാവ് എന്നുള്ള നിലക്ക്, മാതൃത്വം എന്നുള്ള നിലക്ക്. പക്ഷേ അത് പണ്ഡിതന്മാർ അത് വളരെ വിശദമായി ചർച്ച ചെയ്തിട്ടുണ്ട്. എങ്ങനെയെന്ന് വെച്ചാൽ അവിടെ പിന്നെ ഈ വ്യഭിചാരത്തിലൂടെയുണ്ടാകുന്ന കുഞ്ഞുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലുള്ള ഇസ്ലാമികമായ വീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിലാണ്.
അവിടെ ആ കുഞ്ഞിൻ്റെ ആ രൂപത്തിലുള്ള ഇമോഷണലായിട്ടുള്ള സംഗതികൾ മാതാവ് എന്നുള്ള നിലക്കുള്ള ആ നിലക്ക് ഉള്ള എല്ലാ അവകാശങ്ങളും ഉണ്ടാവുക ഈ സറഗേറ്റ് ചെയ്ത സ്ത്രീക്കായിരിക്കും, അതല്ലാതെ ഈ അണ്ടം ദാനം ചെയ്ത സ്ത്രീക്കായിരിക്കുകയില്ല. ഇതാണ് ആ രംഗത്തുള്ള ഇസ്ലാമികമായ കാഴ്ചപ്പാട്. അതുകൊണ്ട് ഇസ്ലാമിന് ആ രംഗത്ത് കാഴ്ചപ്പാടില്ല എന്നല്ല, നമ്മുടെ മോഡേണിസം പറയുന്ന അവർക്ക് ആഗ്രഹമുള്ളൊരു കാഴ്ചപ്പാടല്ല ഇസ്ലാമിനുള്ളത് എന്നുള്ളതാണ് ആ രംഗത്തെ വീക്ഷണം.